ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ദേ ഇത് നമ്മുടെ വിചിത്ര കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നാനൂറ് രൂപ വില വരുന്ന വിചിത്രയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ചെറിയ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ചെണ്ണം ആയിരം രൂപയായിട്ട് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് വിചിത്ര ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിലൊരു ചെറിയൊരു ഓഫർ തരികയാണ് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും വേണ്ടിയിട്ട്. ഇത് നാനൂറ് രൂപയുടെ വിചിത്രയാണ്. അപ്പം നമ്മൾ മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് ഒരു ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ ചേച്ചിമാരും മാക്സിമം ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ ഓരോ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറിൽ വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു വൈൻ കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ സാരി. ഡാർക്ക് പിസ്ത കളറിൽ വരുന്ന കളറാണ്. ലാവൻഡറിൽ വരുന്ന ഒരു കളറാണ്. ഇതൊരു ലാവൻഡറിൽ വരുന്ന കളറാണ്. ലൈറ്റ് ആയിട്ടുള്ള കളർ കേട്ടോ. ഇത് നമ്മുടെ നല്ലൊരു ബ്ലൂവിൽ വരുന്ന ഒരു അടിപൊളി കളറാണ് കേട്ടോ ഇത്.
നേവി
ഇതാ ഇത് നമ്മുടെ ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന കളറാണ്. ഇതും ഒരു ഒനിയൻ പിങ്കിൽ നമുക്കൊരു ലാ ഡാർക്ക് കേട്ടാ, ഡാർക്കിൽ വരും. പിന്നെ നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ വരുന്ന കളറാണ്. പിസ്തയിൽ തന്നെ നമുക്ക് ഒരു നാല് കളറിൽ വരുന്നുണ്ട് കേട്ടോ. പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ്. ഇതൊരു ഡാർക്ക് ലാവൻഡർ എന്ന് പറയാ. പിന്നെ ഫൈനലി ഇതൊരു ചെങ്കൽ കളറിലൊക്കെ വരുന്ന പോലത്തെ കളറാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പതിമൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഏത് മൂന്നെണ്ണം എടുത്താലും ജസ്റ്റ് ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എൻ്റെ എല്ലാ ചേച്ചിമാരെയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്ന ചേച്ചിമാർ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.